അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലപ്പോഴും വീടുകളുടെ അകത്തളങ്ങളിൽ നിന്ന് കേൾക്കുന്ന വേദനകളിൽ നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒന്നാണ് മരുമക്കളുടെ പ്രയാസങ്ങൾ. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടി വരുന്ന ഏറ്റവും ഇളയ മകൻ്റെ ഭാര്യ അല്ലെങ്കിൽ വീട്ടിൽ ഉള്ള മരുമകൾ. സാധാരണ അവരുടെ ചില പ്രയാസങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. അതായത് പ്രായമായ വാപ്പയും ഉമ്മയും, അതായത് അമ്മോശനും അമ്മായിയും രണ്ടുപേരെയും പ്രായമായ സമയത്ത് സംരക്ഷിക്കേണ്ടി വരുന്നു. അവർക്ക് ചെറിയ കുട്ടികളുണ്ട്, അവരെ സംരക്ഷിക്കേണ്ടി വരുന്നു. ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അതേപോലെ തന്നെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം, അതായത് വിശ്രമമില്ലാത്ത ഒരു മനുഷ്യന് സാധ്യമല്ലാത്ത അത്രമാത്രം മാനസികവും ശാരീരികവുമായ ഭാരം വഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്, ഒരുപക്ഷെ മക്കൾക്ക് പോലും സാധ്യമാകാത്ത അത്ര സന്നദ്ധതയോടുകൂടിയും ഇഷ്ടത്തോടുകൂടെയും ക്ഷമയോടുകൂടെയും ഈ ജോലികളെല്ലാം നിർവഹിക്കുന്ന സഹോദരിമാരെ ധാരാളമായി നമുക്ക് കാണാൻ പറ്റും. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ, നല്ല ഒരു ജീവിതവും സമാധാനവുമൊക്കെ അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം, അവരെ നോക്കാൻ ബാധ്യതപ്പെട്ട ചുമതലപ്പെട്ട ആൺമക്കളും പെൺമക്കളും അവർക്കുണ്ട് എന്നതാണൊരു വസ്തുത. അങ്ങനെ അവർക്കൊക്കെ ഒന്ന് സഹായിക്കാമല്ലോ എന്ന് ഈ സഹോദരി ചിന്തിക്കുമല്ലോ. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനയാണ്. നമ്മളിതൊക്കെ ഷെയർ ചെയ്യണം. എല്ലാവരും പറയാനുള്ള കാരണം, തറവാട് വീട് എന്താണ്, ഉമ്മക്ക് വാപ്പക്കും അതാണ് ഇഷ്ടം, അതുകൊണ്ട് അവരവിടുന്ന് പോരൂല, ഞങ്ങളൊക്കെ നോക്കാൻ റെഡിയാണ്, പക്ഷെ ഞങ്ങളടുത്തേക്ക് വരാത്തത് കൊണ്ടാണ്. സത്യത്തിൽ അത് നമുക്ക് കേൾക്കുന്നിടത്തൊരു ന്യായമുണ്ടെങ്കിലും അത് പൂർണ്ണമായും ശരിയാണോ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ തറവാടിൻ്റെ പഴയ വീടിൻ്റെ അടുക്കൽ മകനൊരു പുതിയ വീടുണ്ടാക്കി. ഒരു പക്ഷേ ആദ്യ സമയത്തൊക്കെ ഉപ്പയമ്മയും പറയും, നിങ്ങൾ പുതിയ വീടുണ്ടാക്കിയാലും അതിതിൻ്റെ മുറ്റത്ത് തന്നെ ആണെങ്കിലും ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്ന് പറയും. എന്നാൽ വീട് പണി പൂർത്തിയായി നല്ല സൗകര്യമുള്ള വാപ്പാക്കും ഉമ്മാക്കും പ്രത്യേകമായ ബാത്റൂമുകളും സൗകര്യങ്ങളും ഫാനും സംവിധാനങ്ങളും ഒക്കെ ആയിട്ടൊരു വീട് പണി തീരുമ്പോഴേക്കിനും വാപ്പൻ്റെ മനസ്സ് മാറും, ഉമ്മൻ്റെ മനസ്സ് മാറും. എന്തപ്പോൾ ഞങ്ങൾ നിങ്ങളെ കൂടെ വരാം എന്ന് പറയും. അതെന്തുകൊണ്ടാണറിയോ? അവർ ജീവിക്കുന്നതിനേക്കാളും സൗകര്യം അവർക്ക് കിട്ടുമ്പോൾ അവരങ്ങോട്ട് പോകും.
അപ്പോൾ നിങ്ങളേതെങ്കിലും ഒരു പെൺമക്കൾ പറയാണ്, വാപ്പിമ്മി നമ്മളതും കൂടിയല്ലേ, ആ എന്താ നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് വന്ന് താമസിക്കൂലേ, നിങ്ങൾ വന്നേ പറ്റൂ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നിങ്ങളേറ്റവും ഒന്ന് പിന്നെ ഇരിക്കാനൊക്കെ അവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് ദാ ഈ ഒരു വെക്കേഷൻ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാണ്, എൻ്റെ അടുത്തേക്ക് പോയി, എനിക്ക് ജോലിയൊന്നുമില്ല, എനിക്ക് ലീവാണ്, വെക്കേഷനാണ്, വരും എന്ന് പറഞ്ഞ് നിർബന്ധപൂർവം എന്താണ് മരുമക്കൾ വിളിക്കാത്തത്, എന്താണ് പെൺമക്കൾ വിളിക്കാത്തത്? അങ്ങനെ അവർ വിളിക്കുകയാണെങ്കിൽ ഒരു നല്ല ഒരതിഥിക്ക് കിട്ടുന്ന നല്ലൊരു പരിഗണനയോടുകൂടെ വാപ്പനും ഇമ്മനെയും ഒരു മാസമോ രണ്ട് മാസമോ പതിനഞ്ച് ദിവസമോ ഒക്കെ എല്ലാവരും കൊണ്ടുപോയി അത് അത് ഈ മക്കളെ വളർത്തിയപ്പോൾ അവരാഗ്രഹിച്ചതാണ്. തീർച്ചയായും ഏത് വാപ്പയും ഉമ്മയും എൻ്റെ അടുത്ത് വന്ന് നിങ്ങളൊരാഴ്ച നിൽക്കണം എന്ന് പറഞ്ഞാൽ തയ്യാറാവാത്ത ആളുകൾ ആരാ ഉള്ളത്? അങ്ങനെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ അത് ഇവർക്കൊരു വിശ്രമമാണ്. അവർക്ക് അവരുടെ വീട്ടിലൊന്ന് പോവാനും അവർക്ക് മറ്റു കാര്യങ്ങളൊന്ന് ചെയ്യാനും അവരെ കുട്ടികളെ പ്രത്യേകം നോക്കാനും ഒക്കെ അവർക്ക് പറ്റും. അതേപോലെ അസുഖങ്ങളുണ്ടാകുന്ന സമയങ്ങളുണ്ടാവും വാപ്പാക്കുമാക്കും. ആ സമയത്ത് നിർബന്ധമായും എന്ത് ചെയ്യണം, ആൺമക്കളോ പെൺമക്കളോ ഒക്കെ എന്ത് ചെയ്യാണ്, ഒന്ന് മാറി മാറി അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടി സഹകരിക്കണം. ഒരു വ്യക്തിയെ എല്ലാം ചെയ്തു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, വളരെ പ്രായപൂർത്തിയായി വൈകി വന്നിട്ടാണ് ഈ ഉമ്മനെ കാണുന്നത്. എന്നാൽ വളരെ കുട്ടിയാവുമ്പോൾ തന്നെ പ്രസവിച്ച് ഗർഭം ചുമന്ന് വളർത്തിക്കൊണ്ടുവന്ന മക്കൾക്ക് ഉമ്മനോട് തോന്നുന്നൊരു അറ്റാച്ച്മെൻറ്റ് എന്തായാലും മരുമക്കൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ബന്ധവും നമുക്ക് മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ നോക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പണിയേ അല്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ പണിയാണോ? ഭർത്താവിന് ഭാര്യയെ ചികിത്സ എന്ത് അവർക്ക് എന്ത് സേവനം ചെയ്യാൻ അവസരം കിട്ടുമ്പോഴും ഏറെ സന്തോഷമാണ് ഉണ്ടാവുക. അതേപോലെ മക്കൾ ഉമ്മനെയും വാപ്പനെയും നോക്കുമ്പോൾ അത് അവർക്കൊരു പ്രത്യേക അനുഭവമാണ്. അത് നോക്കപ്പെടുന്ന മാതാപിതാക്കൾക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മക്കളും മരുമക്കളുമെല്ലാം പരസ്പരം സഹകരിച്ചുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നോക്കുന്നൊരു സിസ്റ്റത്തിലേക്ക് വരാം. നിങ്ങൾ ഗൾഫിലാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളി ഉമ്മനെപ്പനെയൊക്കെ കൊണ്ടുപോയിട്ട് കുറച്ചു കാലം കൂടെ നിർത്തിയിട്ട് നോക്കുക. ഞങ്ങൾക്ക് നിങ്ങളെ വേണം, കാണണം, കുറച്ചു കാലം ഞങ്ങൾ താമസിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരവസ്ഥ വേണം. അതുകൊണ്ട് ഒറ്റപ്പെടുത്തി കളയരുത്. കഴിയാത്ത ഭാരങ്ങൾ ചുമലേൽപ്പിക്കുകയും ചെയ്യരുത്. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനത്തുമുള്ള അവസരം മറ്റുള്ളവർക്കും നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഭാരങ്ങളെയും ബാധ്യതകളെയും പരസ്പരം വീതിച്ചെടുത്ത് എല്ലാവരുടെയും അവസ്ഥ മനസ്സിലാക്കി പെരുമാറാൻ പരിശ്രമിക്കാം. അള്ളാഹു സഹായിക്കട്ടെ.